ശരിക്കും നല്ല റൗണ്ട് നല്ല രണ്ട് റൗണ്ട് കായ എടുത്താ ഇപ്പം മൂന്നാമത്തെ റൗണ്ടിലും ഒരുവിധം കായുണ്ട്.
എടുത്തതാണ്. ഓക്കെ
ഇതെന്നാൽ വലിയ ഷെയ്ഡുള്ള സ്ഥലത്ത് നിൽക്കുന്ന ഒരു ചെടിയല്ല, എന്നാൽ ഷെയ്ഡ് കുറവുള്ളിടത്താണ്.
ഓക്കെ
അത്യാവശ്യം ഒരുവിധം മൂന്നാം റൗണ്ടിൽ ഒരുവിധം കാ പിടിച്ചിട്ടുണ്ട്.
ഓക്കെ
ആ മിക്ക കാ ഇതിൽ വള്ളിയിലേ ഒരു യൂണിഫോമായിട്ട് കാപിടുത്തമുണ്ട്.
യൂണിഫോം ആയിട്ടാണ്, അതിനൊരു പ്രത്യേകത അതാണ്.
ആ പിന്നെ ഒരുവിധം കളറ് കണ്ടോ, കായുടെ സൈസ് നല്ല സൈസ് കിട്ടുന്നുണ്ട്.
ഓക്കെ, സൈസാണ്
കണ്ടോ, നല്ല കളർ സൈസുണ്ട്. ഈ ചെടിക്ക് എടുത്തു പറയാൻ അതൊക്കെയാണ് അതിൻ്റെ പ്രധാന പ്രത്യേകത. പിന്നെ ഇത് കുറേ ഗുണങ്ങൾ ഇതിന് കാണുന്നുണ്ട്. ആ പിന്നെ കീടങ്ങളെല്ലാം പ്രതിരോധിക്കുന്നുണ്ട്.
കാണുന്നുണ്ട്.
ഇതുണ്ടോ, ഇത് പുതിയൊരു വള്ളിയല്ലേ, ഇതിലാണേലും ഒരു ചൊറിപ്പാട് കാണുന്നുണ്ടോ?
ഓക്കെ,
ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല.
ഇതിലിപ്പം പുതുവള്ളികൾ കുറവായി വരുന്നേ ഉള്ളൂ. ഇതുകൊണ്ട് ഇങ്ങനെ വിരിഞ്ഞിട്ടില്ല, ഇങ്ങനെ വള്ളി നീണ്ടു വരുന്നേ ഉള്ളൂ.
ഓക്കെ
വിരിഞ്ഞ വള്ളികളൊക്കെ കുറവാണ്.
ഓക്കെ,
അതിലാണേലും ചൊറി ചൊറിയൊന്നും കാണുന്നില്ല. എന്നാൽ njellaniയിലൊക്കെ ഈ പ്രാവശ്യം ചെറുതായിട്ട് ചൊറിയുടെ ഒരു ആക്രമണം ആ ഈ പ്രാവശ്യം ഇച്ചിരി കൂടുതലായിട്ട് കാണുന്നുണ്ട്.
ചെറുതാണ്. ഏത് മരുന്ന് ചെയ്താലും കാലാവസ്ഥ മാറ്റത്തിന്റെ ഒരു പ്രശ്നമുണ്ട്.
ആ പിന്നെ കാലാവസ്ഥയാണ് ഇതിൻ്റെ എഴുപത് ശതമാനവും കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
ആ രതീഷ് സി ഡി ബ്ലോയിലേക്ക് ഹാർദമായ സ്വാഗതം.
ആ
രാജാക്കാടാണ് സ്ഥലം അല്ലേ? രാജാക്കാട് തൊട്ടടുത്താണ് പഴയഴുതി റോഡ് അല്ലേ?
ആ ടൗണിൽ തൊട്ടടുത്ത്. അതെ അതെ.
അതിന് അഞ്ഞൂറ് മീറ്ററൊക്കെ ഉള്ളൂ അല്ലേ ടൗണിൽ നിന്ന്?
ആ അത്രേ ഉള്ളൂ, ടൗണിനടുത്താ.
ഓക്കെ ഓക്കെ. രണ്ട് മൂന്ന് വീഡിയോകൾ ചെയ്തിരുന്നു, മൂന്നല്ല നാല് വീഡിയോകൾ ചെയ്തിരുന്നു.
ആ മൂന്നാല് വീഡിയോ ആ ചെയ്ത.
ഷോർട്സ് നിരവധി ചെയ്തിരുന്നു.
ആ ശരി.
ഒരുപാട് കർഷകരൊക്കെ അന്വേഷിക്കുന്നുണ്ട് രതീഷിന്റെ വിശേഷങ്ങൾ, കൃഷി രീതിയെല്ലാം.
ആ അത് കുഴപ്പമില്ല, സന്തോഷം.
പ്രധാനമായിട്ടും സന്തോഷം എന്ന് പറഞ്ഞാൽ ഡോക്ടർ സുധാകർ സൗന്ദരായ സാറിന്റെ ഗൈഡ് ലൈനാണ് അല്ലേ കൂടുതലും
അതെ, സാറിനോട് ചോദിച്ചിട്ടാണ് ഞാൻ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാറ്. ആ ഒരു സംശയമുണ്ട്.
ചെയ്യാറുള്ളത്. ഓക്കെ ഓക്കെ. വേനൽക്കാലത്ത് തന്നെ നല്ല ഈൽഡ്, അതുപോലെ തന്നെ വേനൽക്കാലത്ത് പ്രതിരോധിക്കുന്ന രീതിയിലുള്ള എല്ലാ വിധ മുന്നൊരുക്കങ്ങൾ.
ആ വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ സാറ് പറഞ്ഞു തരുന്നുണ്ടല്ലോ.
ഓക്കെ ഓക്കെ.
പിന്നെ
ഇപ്പോൾ നമ്മുടെ വിഷയം കുടക് സുവാസിനിയാണ്. അതും സാറ് തന്നെ പരിചയപ്പെടുത്തിയാലോ
അതെ, ആ ഇത് സാറ് പരിചയപ്പെടുത്തി സാറ് തന്നെ തന്ന ചെടിയാണല്ലോ.
ചെടിയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ നേരത്തെ ചെയ്തിരുന്നു.
അതെ.
പല കർഷകരും idukki ജില്ലയിലും അതുപോലെ തന്നെ പുറത്തുനിന്നൊക്കെ വിളിക്കാറുണ്ട് കുടക് സുവാസിനിയുടെ ഒരു വിശേഷത, കായ്ച്ച ഒരു ചെടി എന്നൊക്കെ പറഞ്ഞു. നമ്മൾ ട്രയലിലാണെങ്കിൽ നമുക്ക് വളരെ കുറച്ചേ ഉള്ളൂ അല്ലേ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു.
എല്ലാ സ്ഥലത്തും നമുക്കത് അങ്ങനെ ഒത്തിരി മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഓക്കെ ഓക്കെ.
അങ്ങനെ ചിമ്പ് കൊടുക്കാനോ അങ്ങനെയുള്ള രീതിയിലേക്ക് ആയില്ല.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കുടക് സുവാസിനി സാധാരണ കാലാവസ്ഥ വലിയ മാറി വരികയാണ്. idukki ജില്ലയിലും കേരളത്തിലും എല്ലായിടത്തും മാറി വരികയാണ്. അതോടൊപ്പം തന്നെ കാലാവസ്ഥയെ ചൂടിനൊക്കെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു വെറൈറ്റി എന്നുള്ള നിലയ്ക്കാണ് അത്യുൽപാദന ശേഷിയുണ്ട് അല്ലെ, I C R കണ്ടുപിടിച്ചതാണ്.
ഇതിൻ്റെ
ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഇതിൻ്റെ ഒരു സ്ഥിതി എന്താണ് പറയാനുള്ളത്?
എൻ്റെ സ്ഥിതി പറയുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ ഈ ചെടി എന്ന് പറയുന്നത് മൂന്ന് റൗണ്ടൊന്നും കൂട്ടണ്ട, നമുക്ക് രണ്ട് റൗണ്ട് എടുത്താൽ മതി. ആദ്യത്തെ റൗണ്ട് ചെറുതായിട്ടൊന്ന് തപ്പി പോയതല്ലേ ഉള്ളൂ.
ഓക്കെ ഓക്കെ,
ശരിക്കും നല്ല റൗണ്ട് നല്ല രണ്ട് റൗണ്ട് കായ എടുത്താൽ ഇപ്പം മൂന്നാമത്തെ റൗണ്ടിലും ഒരുവിധം കായുണ്ട്.
എടുത്തതാണ്. ഓക്കെ
ഇതെന്നാൽ വലിയ ഷെയ്ഡുള്ള സ്ഥലത്ത് നിൽക്കുന്ന ഒരു ചെടിയല്ല, എന്നാൽ ഷെയ്ഡ് കുറവുള്ളിടത്താണ്.
ഓക്കെ
അത്യാവശ്യം ഒരുവിധം മൂന്നാം റൗണ്ടിൽ ഒരുവിധം കാ പിടിച്ചിട്ടുണ്ട്. ആ മിക്ക കാ ഇതിൽ വള്ളിയിലേ ഒരു യൂണിഫോമായിട്ട് കാപിടുത്തമുണ്ട്.
ഓക്കെ. യൂണിഫോം ആയിട്ടാണ്, അതിനൊരു പ്രത്യേകത അതാണ്.
ആ പിന്നെ ഒരുവിധം കളറ് കണ്ടോ, കായുടെ സൈസ് നല്ല സൈസ് കിട്ടുന്നുണ്ട്.
ഓക്കെ, സൈസാണ്
കണ്ടോ, നല്ല കളർ സൈസുണ്ട്. ഈ ചെടിക്ക് എടുത്തു പറയാൻ അതൊക്കെയാണ് അതിൻ്റെ പ്രധാന പ്രത്യേകത. പിന്നെ ഇത് കുറേ ഗുണങ്ങൾ ഇതിന് കാണുന്നുണ്ട്. ആ അപ്പോൾ ഇത് ലഭ്യത അനുസരിച്ചിട്ട് കുറേശ്ശെയൊക്കെ ആളുകൾക്ക് ഓരോന്നും ഈ രണ്ടുമൊക്കെ ആയിട്ട് പിടിപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ലതാണ്.
കാണുന്നുണ്ടല്ലേ. ഓക്കെ,
ഇത് വ്യാപകമായിട്ടില്ലാന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ,
ഒത്തിരി ഒത്തിരി ഇല്ലെങ്കിലേ നമ്മുടെ ഫീൽഡിൽ അവനവന് സ്യൂട്ടബിൾ ആകുമോ അറിയാൻ വേണ്ടി കുറേശ്ശെങ്കിലുമൊക്കെ ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ല.
വ്യാപകമായിട്ടില്ല. ഓക്കെ ഓക്കെ
പിന്നെ ഇതുണ്ട്, ഇതിൽ ഈ പ്രായമായ തട്ടെ പോലും തണ്ടുതുരപ്പനില്ല.
തണ്ടുതുരപ്പനില്ല,
njellani യുടെ നമ്മൾ നോക്കുകയാണെങ്കിൽ പഴയ തട്ടയിൽ ഓരോ അവിടെ ഇവിടെയൊക്കെ ഓരോ തണ്ടുതുരപ്പൻ കാണാൻ പറ്റും.
തണ്ടുതുരപ്പനുണ്ട്.
പക്ഷേ ഇതുണ്ട്, ഇതിൻ്റെ അകത്ത് നമുക്ക് പ്രായമായ ഇപ്പോൾ വെട്ടിക്കളഞ്ഞതാണെങ്കിൽ പോലും അല്ലാതെ ഈ മൂത്ത തട്ടയെ പോലും ഒരു ഇതിൽ കാണുന്നില്ല.
അതായത് നാര് കെട്ടി നാരുകെട്ടി കൂടുതലുണ്ട്.
തണ്ടുതുരപ്പൻ തണ്ടുതുരപ്പൻ നല്ല റെസിസ്റ്റൻസ് ഉണ്ട്, നാരുകെട്ടി കൂടുതലുണ്ട്.
Okay okay okay
അതുപോലെ തന്നെ ഈ ഇള ഇളശരത്തിലാണെങ്കിലും ചൊറി നോക്കിക്കേ, ഏതെങ്കിലും ഒരു കായലോ വള്ളിയിലോ ചൊറിയുടെ ഇത് ചൊറിയേലും ചൊറിക്കും ഒരു പരിധി വരെ ഇത് പ്രതിരോധിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ഇതിൽ എവിടെയെങ്കിലും ഒരു കായൽ ഒരു
ചെറി കാണുന്നില്ല, നല്ല ഷൈനിങ് ഗ്രീനിഷ് കാണുന്നുണ്ട്.
ഒറ്റ വള്ളിയാലും ചൊറിയുണ്ട്. ഈ പുതിയ വള്ളിയാലോ അല്ലെങ്കിൽ ആ ഇതിൽ കാണുന്നതിൽ ഒന്നിലും കാണുന്നില്ല.
ചെറിയില്ല. ഓക്കെ,
പിന്നെ ഇത് നല്ല വള്ളി നീളം വെക്കുന്ന ഒരു ഇനമാണ്. തട്ടയ്ക്ക് ഇതുണ്ട്. പിന്നെ ചൂട് ചൂട് കാലാവസ്ഥയ്ക്കും വലിയ കുഴപ്പമില്ല.
ചൂട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ആ ഇത് മഴയത്ത് അഴുകുന്നതും കാണുന്നില്ല, വർഷത്തിൽ അഴുകുന്നതും അങ്ങനെ കാണുന്നില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
വേനക്ക് എന്നാൽ വലിയ ഉണക്കോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. ചിമ്പിന് നല്ല ഹൈറ്റ് വെക്കുന്നുണ്ട്.
ഹൈറ്റ് നല്ല കരുത്തുണ്ടല്ലേ, നല്ല കരുത്തുണ്ട്.
ഒന്നാ ഓവർ വണ്ണമില്ല. പക്ഷെ ഇതിന് നല്ല ഈ നാരുകെട്ടി കൂടുതലുണ്ട്.
ഓറുണ്ട്, നാരുകെട്ടി കൂടുതലാണ്.
അതാണ് ഈ തണ്ടുതുരപ്പൻ ഒരുമാതിരി പ്രയോഗിച്ചു വെക്കുന്നത്. ഇത് ഇതിൻ്റെ അകത്ത് ചേട്ടൻ നോക്കി, ഇതിൻ്റെ അകത്ത് ഞാൻ കണ്ടില്ല ഒരെണ്ണം പോലും ഇതിൻ്റെ അകത്ത് ഈ തണ്ടുതുരപ്പൻ കുത്തിയേക്കണേ.
കായും അതുപോലെ യൂണിഫോം ആയ കായ.
ആ നല്ല ഓരോ യൂണിഫോമായിട്ട് കായുണ്ട്, കളറുണ്ട്, സൈസുണ്ട്.
ഓക്കെ,
അതൊക്കെയാണ് ഇവൻ്റെ പ്രധാനം. ഞാൻ നോക്കിയിട്ട് വലിയ കേടും കാണുന്നില്ല.
കേടും കാണുന്നില്ല.
ഇത് ഇച്ചിരി ഷെയ്ഡ് കുറവുള്ള ഏരിയയിലൂടെയൊക്കെ പിടിപ്പിച്ചെടുക്കാവുന്ന ഒരു
പിടിപ്പിച്ചെടുക്കുകയാണ് കർഷകർ വേണമെങ്കിൽ ട്രയൽ ചെയ്ത് നോക്കാം.
ആ അത് തന്നെ കിട്ടാൻ ലഭ്യത ഉള്ളിടത്തു നിന്നൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ കുറേശ്ശെയൊക്കെ ട്രയൽ ചെയ്ത് നോക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
ഓക്കെ, നമ്മളെ സംബന്ധിച്ച് ഓക്കെ രാജാക്കാടിനെ സംബന്ധിച്ച് നമുക്ക് എ സോണൊന്നും അല്ല, അല്പം ചൂട് കൂടിയ സ്ഥലമാണ്.
അത് നമ്മുടെ
മണ്ടന്മേട് Santhanpara ചൂട് കൂടിയ സ്ഥലമാണ്.
അത്
അതിന്റെ വള്ളി ഈ പറഞ്ഞ പോലെ നല്ല കരുത്തല്ലേ, നല്ല കരുത്തല്ലേ എല്ലാ സ്ഥലങ്ങളും.
ആ ഇളം ചുരങ്ങളാണേലും നോക്കി അതിൽ ചൊറി കുത്തുന്നില്ല.
ഓക്കെ,
ഇതുണ്ടല്ലോ, ഇത് ഇതുണ്ട്, ഇതൊരു ഇളംചരല്ലേ, ഇതിൽ ചൊറിപ്പാടുണ്ടോ നോക്കി.
ചെറുപ്പാടില്ല.
ഇല്ല. പക്ഷെ njellani യുടെ അതിലാണ് നമുക്ക് കാണാം.
ഓക്കെ ഓക്കെ
ഇതിലൊന്നും ഒരു ചൊറിപ്പാടൊന്നും കാണുന്നില്ല.
ഓക്കെ
പിന്നെ കമറിച്ച ഉണ്ടോയെന്ന് ചോദിച്ചാൽ അത് ചെറിയ രീതിയിൽ ഈ കാലാവസ്ഥയുടെ ആ ഒരു ഇതിലേ ഉള്ളൂ.
അതെല്ലായിടത്തും ഉണ്ടല്ലോ, എല്ലായിടത്തും ഉണ്ട്.
അതെല്ലാത്തിലും ഉണ്ടല്ലോ അതിൻ്റെ ആ ഒരു ടെമ്പറേച്ചർ.
പക്ഷെ ഇത് മറ്റൊരു പ്രത്യേകത, ഇതിന് കൊത്തടുപ്പുണ്ടല്ലേ, കൊത്തടുപ്പ് വലിയ പ്രശ്നമില്ല,
ആ ഇല്ല, കുഴപ്പമില്ലാത്തൊരു ഇതാ. പക്ഷെ ഇതിന് കായ്ക്കും തൂക്കവും കിട്ടുന്നുണ്ട് കേട്ടോ.
തൂക്കം കിട്ടുന്നുണ്ട്,
ആ ഉണ്ട്. അങ്ങനെ ഇത് കായ്ക്ക് വലിപ്പമുള്ളത് കൊണ്ട് നമ്മൾ എടുത്തു കഴിഞ്ഞ് പിടിയുന്നൊരു ബക്കറ്റ് സാധനം കിട്ടും.
കിട്ടും. ശരി ശരി ശരി.
അങ്ങനെ ഒരു ഇതുണ്ട്. അതിൻ്റെ വള്ളി നീളവും കാര്യങ്ങളൊക്കെ
ഓക്കെ ഓക്കെ
തെറ്റുള്ള സാധനമാണ്. അന്ന് നല്ല നല്ല ഇതാണ്.
സമയം നല്ല സ്ഥലത്തിന് നല്ല നീളമല്ലേ. ഓക്കെ
സുധാകർ സാറ് പറഞ്ഞ് ഇത് കൊണ്ടുപോയി ഒരു അഞ്ചാറെണ്ണം പിടിപ്പിക്കാൻ പറഞ്ഞ് അങ്ങനെ തന്നു വിട്ടതാണ്. ഓരോ കാ പഴുത്ത് തുടങ്ങി.
രതീഷ, ഇന്നത്തെ ദിവസം ഡിസംബർ രണ്ടു ദിവസം ഉള്ളൂ ക്രിസ്മസിന്.
ഇരുപത്തിരണ്ടല്ലേ?
ഈ ഒരു സമയത്ത് വളരെ ഈൽഡെന്ന് പറഞ്ഞാൽ വളരെ അപൂർവമാണ്.
അതെ അതെ
പല തോട്ടങ്ങളും വളരെ അപൂർവമായിട്ടുള്ള തൈച്ചെടിയൊക്കെ അങ്ങനെയുള്ള എടുത്തുണ്ട്.
അതെ അതെ ആ ഉള്ളു.
ഓക്കെ, നമ്മൾ ഈ കുടക് സുവാസിനി ഇത്
ആ കുടക് സുഹാസിനിയിലും അത്യാവശ്യം ഇതുണ്ട്, കായുണ്ട്. എത്ര ഇത് രണ്ട് നാല് ആറ് കായും അഞ്ച് കായും നാല് കായും മൂന്ന് കായൊക്കെ സെറ്റായിട്ടുള്ളതുണ്ട്.
സെറ്റായിട്ടുണ്ട്.
ഉണ്ട്. ഇത് അന്ന് സാറ് പറഞ്ഞായിരുന്നു, സാർ സാർ പറഞ്ഞ ഇത് ഒരുവിധം ചൂടിനെ പ്രതിരോധിക്കാനും ഒക്കെ ഓക്കെ. ഇത് അത് അതുപോലെയൊക്കെ തന്നെയാണ്, കുഴപ്പമില്ല. അത് നമുക്ക് നല്ല നമ്മുടെ അനുഭവത്തിൽ നല്ലത്.
ഓക്കെ, നമ്മുടെ അനുഭവത്തില് ഓക്കെ ഓക്കെ അഴികളുണ്ടാകുന്നു
അഴുകൽ അങ്ങനെ ഉണ്ടാകുന്ന കാണുന്നില്ല. ചൂടിനെ പ്രതിരോധിക്കുന്നുണ്ട്. വർഷത്തിൽ അങ്ങനെ എന്നാ ഇത് അഴുകിപ്പോവോ തട്ടമറിച്ചിലോ ഒരു സംഭവം കാണുന്നില്ല. ചിമ്പൊടിച്ചിലില്ല. ചില സമയത്ത് നമുക്ക് ഡിസംബറോ അങ്ങനെയുള്ള സമയങ്ങളിൽ ഈ ഫംഗസ് വരുമ്പം മറ്റു ചെടികൾക്കൊക്കെ തട്ടടിച്ചിൽ തട്ടടിച്ചിൽ അങ്ങനെയൊന്നും കാണുന്നില്ല.
ചിമ്പൊടിച്ചില്ല. ഓക്കെ ഓക്കെ
ഇത് കുറച്ച് കായൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളിത് മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. ഇതുപോലെ നമ്മൾ കായും വള്ളിയും നിൽക്കുമ്പോൾ ഇത് കുത്തിപ്പറിച്ച് മാറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു അതുകൊണ്ടാണ് നമ്മളിത് മാറ്റാത്തത്.
മറി ആ ആ പറിച്ചെടുക്കാൻ മനസ്സിനൊരു വിഷമമാണ്. ഓക്കെ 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 മറ്റൊരു പ്രത്യേകത ഗ്രീനിഷ് ഫിസേറി അങ്ങനെ കാണുന്നില്ലല്ലേ?
അങ്ങനെ കുറച്ച് കുറച്ച് ചെടികളേ ഉള്ളൂ. പിന്നെ ആക്ക ചെറിയ കാണുന്നത് കുറവാണ്.
ഓക്കെ,
കളറുണ്ട്, കായ്ക്ക് വലിപ്പമുള്ളത് കൊണ്ട് നമുക്ക് കായ എടുത്താലും അളവിലുണ്ട് അളവിലുണ്ട്.
അളവിലുണ്ട്. രണ്ട് ഹാർവസ്റ്റിംഗ് ഒന്നായിട്ട് എടുത്തിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. കാരണം നമ്മൾ ഇത് ഇച്ചിരി ചെറിയൊരു കാ മറ്റേ വലിപ്പം കുറവുള്ള ഒരു njellani എടുക്കുന്ന ഒരാൾ ഇത് ബക്കറ്റും കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ ഇത് ടപ്പെന്ന് അര ബക്കറ്റ് മുക്കാൽ ബക്കറ്റ് കായാവും. ആ ഇത് കായ്ക്ക് വലിപ്പമുണ്ടല്ലോ, അതുകൊണ്ട് അത് പിടിയുന്ന അത്ര ഇതാവും.
Okay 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 ഓക്കെ
അതൊക്കെയാണ് ഇതിന്. പിന്നെ ചൊറി ചൊറി പിന്നെ കീടങ്ങളെല്ലാം പ്രതിരോധിക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇത് പുതിയൊരു വള്ളിയല്ലേ?
ഓക്കെ
ഇതിലാണെങ്കിലും ഒരു ചൊറിപ്പാട് കാണുന്നുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല.
ഇതിലിപ്പം പുതുവള്ളികൾ കുറവായി വരുന്നേ ഉള്ളൂ. ഇതുകൊണ്ട് ഇങ്ങനെ വിരിഞ്ഞിട്ടില്ല, ഇങ്ങനെ വള്ളി നീണ്ടു വരുന്നേ ഉള്ളൂ.
ഓക്കെ
വിരിഞ്ഞ വള്ളികളൊക്കെ കുറവാണ്.
ഓക്കെ
അതിലാണെങ്കിലും ചൊറി ചൊറിയൊന്നും കാണുന്നില്ല. എന്നാൽ ഞെർലാനിയിലൊക്കെ ഈ പ്രാവശ്യം ചെറുതായിട്ട് ചൊറിയുടെ ഒരു ആക്രമണം ആ ഈ പ്രാവശ്യം ഇച്ചിരി കൂടുതലായിട്ട് കാണുന്നുണ്ട്.
ചെറുതാണ്. ഏത് മരുന്ന് ചെയ്താലും കാലാവസ്ഥ മാറ്റത്തിന്റെ ഒരു പ്രശ്നമുണ്ട്.
ആ പിന്നെ കാലാവസ്ഥയാണ് ഇതിൻ്റെ എഴുപത് ശതമാനവും കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
ആ
ഇതിൻ്റെ പ്രത്യേകതകൾ അന്ന് പറഞ്ഞിരുന്നത് ഈ സാധനം എല്ലാ കാലാവസ്ഥയ്ക്കും സ്യൂട്ടബിൾ ആണെന്നുള്ള രീതിയിലാണ്.
പ്രധാനമായിട്ട് ചൂടിനെ പ്രതിരോധിക്കാൻ കഴിയും.
ചൂടിനെ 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 ഇതിപ്പോൾ ഈ നിൽക്കുന്ന ഈ ചെടികൾ ഇതുണ്ടോ, ഇവിടെ അപ്പുറത്തൊക്കെ നിൽക്കുന്ന ചെടികൾ എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ വെയിലോ ഓപ്പൺ എയറിലാണ് നിൽക്കുന്നത്.
ഓക്കെ, ഓപ്പൺ എയർ ആണ്. അതെ അതെ അതെ,
അപ്പം അതിന് വലിയ കുഴപ്പങ്ങൾ കാണുന്നില്ല.
കാണുന്നില്ല.
പിന്നെ അടുത്തടുത്ത് ചിമ്പുകൾ ഉണ്ട്. അതുപോലെ തന്നെ ഈ നല്ല കായ് വലിപ്പം, കളറ്, കാപിടുത്തം എല്ലാം കൊണ്ടും ചൊറി ചൊറി ഉണ്ടാകുന്നില്ല.
ഓക്കെ ഓക്കെ
തണ്ട് തെറിപ്പിനെ പ്രതിരോധിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും കുഴപ്പമില്ലാത്തൊരു വെറൈറ്റിയാണ്.
എല്ലാം കൂടെ നമ്മുടെ അനുഭവത്തിൽ മെച്ചമാണ്.
അത് തന്നെ അത് തന്നെ.
ഓക്കെ ഓക്കെ ഇപ്പൊ വരുന്ന ഒരു സീസൺ എന്ന് പറയുന്ന കുറെ വർഷത്തെ കാലാവസ്ഥ മാറ്റമാണ് ഏറ്റവും വലിയ കർഷകരുടെ പ്രശ്നം.
അതെ, ഇനിയിപ്പോൾ ഏലകൃഷി തന്നെ ഉണ്ടാകുമെന്നുള്ള
ഏലം കൃഷി തന്നെ ഉണ്ടാകുമെന്ന് പറയാൻ പറ്റാത്ത കാലാവസ്ഥയാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ മാറുന്ന കാലാവസ്ഥയിൽ അതിൽ പ്രതിരോധശേഷി, റെസിസ്റ്റൻസ് ഉള്ള ചെടി തന്നെ നമ്മൾ നോക്കി ഏറെ എല്ലാ വെറൈറ്റി.
ആ ഇത് എല്ലാ എല്ലാ വെറൈറ്റിയും കർഷകൻ്റെ പറമ്പിൽ ഉള്ളത് നല്ല നല്ലതാണ്. ഇപ്പോൾ ഒരു വെറൈറ്റി തന്നെ നമ്മൾ ചെയ്യാതെ കുറേശ്ശെ കുറേശ്ശെ ഉള്ള സ്ഥലത്ത് കുറേശ്ശെ ഡിവൈഡ് ചെയ്ത് വെക്കുവാണെങ്കിൽ,
ഓക്കെ ഓ സുധാകർ സാർ അതാണ് പറയുന്നത്, നിങ്ങളുടെ ഒരു പുരയിടത്തിൽ ഒരു അഞ്ചെണ്ണം വെച്ച് നോക്കുക, അത് മൾട്ടിപ്ലൈ ചെയ്ത് കൊള്ളാമെന്നുണ്ടെങ്കിൽ മാത്രം മൾട്ടിപ്ലൈ ചെയ്യുക.
അല്ല അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ ഫീൽഡിൽ പറ്റുന്ന ഇനം നമ്മൾ തന്നെ ഒരു മൂന്നോ നാലോ വർഷങ്ങൾ ഇത് നട്ട് പിടിപ്പിച്ച് സ്യൂട്ടബിൾ ആണെന്ന് കണ്ടതിന് ശേഷം മൾട്ടിപ്ലൈ ചെയ്ത് ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്നാണ് ഒരു നമ്മളിത് ചെയ്തിട്ട് നമുക്കതിൽ പറയാനുള്ളത്.
ഓക്കെ ഓക്കെ പുതിയ പുതിയ ഒരുപാട് വെറൈറ്റികൾ അതുപോലെ കർഷകന്
ആ ഇപ്പം I C R five അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് വരുന്നുണ്ടല്ലോ, എല്ലാം വെച്ച് പരീക്ഷിക്കുക എന്നുള്ളതേ ഉള്ളൂ.
വെറൈറ്റികളോ. ഓക്കെ. ഓ സുധാകർ സാർ തന്നെ ബൊമ്മി, kudaku Suvasini നിരവധി വെറൈറ്റികൾ പരീ ഓ ഓക്കെ ഓക്കെ അപ്പൊ രതീഷ് എന്താ ഇതിനെക്കുറിച്ച് അവസാനം കർഷകരോട് രണ്ടു വാക്ക് പറയാനുള്ളത് എന്താ?
ആ ഇതൊക്കെ സാറിൻ്റെ സാറ് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണല്ലോ, സാറ് തന്നെ തന്നത് ഇതുമാണ്. ഈ കുടക് സുഹാസിനെ കുറിച്ചാണ്.
ഓക്കെ,
കുടക് സുഹാസിനെ കുറിച്ച് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിന് ചിമ്പിന് വണ്ണം ഓവറായിട്ടില്ല, പക്ഷെ നല്ല ഹൈറ്റാണ്.
നല്ല ഹൈറ്റാണ്. ഓക്കെ,
ആ ഇത് ചിലതിനൊക്കെ പതിനഞ്ച് അപ്പുറ അപ്പുറ അപ്പുറം ഒരു ചെടി നിൽപ്പുണ്ട്, ഞാനത് കാണിച്ചു തരാം.
ആ ഇത് പതിനഞ്ച് അടിയെ കാണുന്നുണ്ട്. ആ ആ ഇത് അല്ല, ഇതിനും പതിനഞ്ചടിയൊക്കെ തന്നെ ഉണ്ട് ഉയരം.
അത് ഒരു പതിനഞ്ചടി, പതിനഞ്ചല്ല പതിനഞ്ച്, അത് തന്നെ പത്ത് പതിനഞ്ചടി മേളിൽ ഹൈറ്റുണ്ട്.
ഓക്കെ
കായ്ക്ക് കളറ് കളറ് വലിപ്പം, ചൊറി പ്രതിരോധം, ഫിസേറിയം, അഴുകൽ, അങ്ങനെ എല്ലാവിധ അസുഖങ്ങളെയും ഒരു വിധം റെസിസ്റ്റൻസ് ഉള്ള സാധനമാണ്.
ഓക്കെ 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 ഓക്കെ
അപ്പോൾ ഇത് നല്ല വെറൈറ്റിയാണ്. കിട്ടുന്ന കർഷകർ ലഭ്യമാവുന്നിടത്തു നിന്നൊക്കെ ഒന്നോ രണ്ടോ ചിമ്പൊക്കെ വെച്ച് പരീക്ഷിച്ച്
അതെ, പ്രധാനപ്പെട്ട കാര്യം ഒരു നാലോ അഞ്ചോ ചിമ്പ് മാത്രം വാങ്ങുക അല്ലേ?
അത് അത് തന്നെ കിട്ടുമോ എന്നുള്ള സംശയമാണ്.
സംശയമാണ്.
ഇതൊക്കെ ആകുന്നേ ഉള്ളൂ. എന്തായാലും ഒരു രണ്ട് മൂന്ന് വർഷത്തിനകത്ത് ഇഷ്ടം പോലെ ആവുമായിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ
ചിമ്പിൻ്റെ അവൈലബിലിറ്റി കുറവാണ്.
ഓക്കെ
കെ വി കെയിലാണെങ്കിലും സുധാകർ സാർ ഇത് മൾട്ടിപ്ലൈ ചെയ്ത് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്.
ഓക്കെ പല കർഷകരുടെ അടുത്തൊക്കെ ഒരു നാമമാത്രമായിട്ടൊക്കെ ഉള്ളൂ, നാലും അഞ്ചും എണ്ണമൊക്കെ കിട്ടുന്ന ആ സ്ഥിതിയേ ഉള്ളൂ.
അവിടെയും ഈ പറഞ്ഞ കിട്ടുന്നുള്ളൂ ഉള്ളൂ ഉള്ളൂ.
ഓക്കെ ഓക്കെ അപ്പൊ ഒരുപാട് സന്തോഷം രതീഷ്, നന്ദി.
ആ
ധാരാളം കർഷകർ കുടക് സുഹാസിനിയുടെ ഒരു കാഴ്ച കിടക്കുന്ന വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞത് സംക്രമണിയിലൊക്കെ പല കർഷകർക്കും ഉണ്ട്.
ആ ഉവ്വ ഉവ്വ
എന്നാൽ പോലും രാജാക്കാടിന് ഒരു പ്രത്യേക ചൂട് കൂടുതലുള്ള പ്രദേശമാണ്.
ആ അതെ അതെ തീർച്ചയായും.
ആ രതീഷിന്റെ കഴിഞ്ഞ ഒരു മെയ് മാസം ഏപ്രിൽ മാസം നമ്മൾ വീഡിയോ ചെയ്തിരുന്നു, ധാരാളം പേരത് കണ്ടു.
അന്ന് അന്ന് കായ്ക്കുന്ന ഒരു സ്റ്റേജിലായിരുന്നു തോന്നുന്നു അല്ലേ? ആ
അതെ അതെ അതെ. അതിനുശേഷമാണെങ്കിൽ പോലും പ്രധാനമായിട്ടും സുധാകർ സൗന്ദര്യ സാറിന്റെ ഗൈഡ് ലൈൻ ആണ്.
അതെ.
അതോടൊപ്പം തന്നെ മാറുന്ന കാലാവസ്ഥയിൽ പ്രതിരോധ ശേഷിയുള്ള ഒരു ചെടി എന്നുള്ള നിലയ്ക്ക് പല കർഷകരും ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഒരു ചെറിയ വീഡിയോ നമ്മൾ ചെയ്തത്.
ഉം.
അപ്പോൾ സി ഡി വ്ലോഗിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് നന്ദി.
ഉം.